ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഷഷ്ഠസ്കന്ധം മൂന്നാമത്തെ അധ്യായം, അജാമിളോപാഖ്യാനം. അതിലെ യമദൂതന്മാർ ഇത്രയൊക്കെ കഴിഞ്ഞപ്പോൾ അവർക്ക് പിന്നെ ഒരു രക്ഷയില്ല, അവിടെ നിൽക്കാൻ പറ്റാണ്ടേ. കാരണം ശക്തി കൊണ്ട് ജയിക്കാൻ പറ്റില്ല തീർച്ചയായി. അവർ 4 പേരും നമ്മൾ 3 പേരേ ഉള്ളൂ. ആയുധങ്ങളും ആയുധബലവും അവർക്ക് കൂടുതലുണ്ട്. പിന്നെ വേറെ ഒന്നുമില്ല, നിവൃത്തിയില്ലാണ്ട് അവർ അവിടുന്ന് സ്വന്തം ലോകത്തിലേക്ക് വന്നു. യമധർമ്മരാജാവിൻ്റെ അടുത്തെത്തി 3 പേരും ഇരുമ്പലയ്ക്കും കയറൊക്കെ യമധർമ്മരാജാവിൻ്റെ മുമ്പിൽ വെച്ചു. പറഞ്ഞു, ഞങ്ങൾക്കിനി ജോലി വേണ്ട, ഞങ്ങൾ പോവുകയാണ്. കാരണം അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ച ജോലി ചെയ്യാൻ ഞങ്ങളെ സമ്മതിച്ചില്ല. അജാമിളനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, പാപങ്ങൾ മാത്രം ചെയ്തിട്ടുള്ള അജാമിളനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയപ്പോൾ അജാമിളൻ ഞങ്ങളെ കണ്ടപ്പോൾ പേടിച്ച് മകനെ വിളിച്ചു നാരായണ എന്ന്. അപ്പോഴേക്കും അവിടെ 4 പേര് പ്രത്യക്ഷമായി. അവർ ഞങ്ങളെ അജാമിളനെ കൊണ്ടുവരാൻ സമ്മതിച്ചില്ല. ഞങ്ങളോട് പറഞ്ഞു പൊക്കോളാൻ, തൊടരുത് എന്ന് പറഞ്ഞു അജാമിളനെ. അജാമിളൻ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അതിൻ്റെയൊക്കെ പ്രായശ്ചിത്തം ചെയ്യുക കഴിഞ്ഞു. എന്തോ നാരായണ എന്നുള്ളത് മകനെ വിളിച്ചിട്ടാണ്, അല്ലാണ്ട് ഈശ്വരനെ വിളിച്ചതല്ല. മകനെ ആലോചിച്ചിട്ടാണ് നാരായണ നാരായണൻ എന്നുള്ള മകൻ്റെ പേര് അദ്ദേഹത്തിൻ്റെ പത്താമത്തെ മകൻ്റെ പേര്. അപ്പം മകൻ ദൂരത്ത് കളിച്ചുകൊണ്ടിരുന്നിരുന്നു. ആ മകനെ വിളിച്ച് കരഞ്ഞതാണ് പേടിച്ച്, ഞങ്ങളെ കണ്ട് പേടിച്ചിട്ട്. അപ്പോഴാണ് 4 പേര് പ്രത്യക്ഷപ്പെട്ടത്. 4 പേരുടെയും കയ്യിൽ ശംഖ്, ചക്രം, ഗദ, പത്മം തുടങ്ങിയിട്ടുള്ള ആയുധങ്ങളുണ്ടായിരുന്നു. കാണാൻ എന്തൊരു ഭംഗിയാ അവരെ കാണാനറിയോ? ഞങ്ങളെ പോലെയൊന്നല്ല അവർ. യമദൂതന്മാർക്ക് അതാ വിഷമം, അവരെ കാണാൻ ഒരു ഭംഗിയില്ല. ഭഗവാന്റെ ദൂതന്മാരെ കാണാൻ നല്ല ഭംഗിയാ. അപ്പൊ പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി ജോലി വേണ്ട, ഞങ്ങൾക്ക് പോകാൻ പറ്റണില്ല, ഞങ്ങളുടെ ജോലി ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റണില്ല. യമധർമ്മരാജാവ് സ്മരൻ പാദാംബുജം ഹരേ എവിടെ പറയണു, ഗുരുവായൂരപ്പനെ നല്ലോണം ആലോചിച്ചു. ഇതി ദേവസാ പൃഷ്ട പ്രജാസംയമനോ യമ പ്രീതസ്വദൂതാൻ പ്രത്യാഹ സ്മരൻ പാദാംബുജം ഹരേ. ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളെ, പാദപത്മങ്ങളെ നല്ലോണം സ്മരിച്ചു. എന്നിട്ട് സന്തോഷായി യമധർമ്മരാജാവിനെ പറഞ്ഞു, ദൂതന്മാരെ, നിങ്ങൾക്കറിയോ ആരാ വന്നത് എന്ന്? അത് സാക്ഷാൽ ഭഗവാനാണ്. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആളാ ഭഗവാൻ. നിങ്ങൾക്കറിയോ? സർവത പാണിപാദം തൽ സർവതോക്ഷി ശിരോമുഖ, അങ്ങനെയുള്ള ആളാ. അപ്പൊ എവിടേക്കാണോ ഗുരുവായൂരപ്പൻ്റെ നാമം ജപിക്കണത്, ആരൊക്കെയാണോ ജപിക്കണത്, അവരുടെയൊക്കെ രക്ഷയ്ക്ക് വേണ്ടി ഭഗവാൻ മാത്രമല്ല ഭഗവാന്റെ ദൂതന്മാരും ലോകം മുഴുവൻ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കണു. എപ്പോഴാണോ ഒരു ഭക്തനൊരു ആപത്ത് വരുന്നത്, അപ്പോ ഭഗവാനും ഭഗവാന്റെ ആയുധങ്ങളും ഭഗവാന്റെ ഭക്തൻ ഭഗവാന്റെ ദൂതന്മാരും ഒക്കെ അവിടെ പ്രത്യക്ഷമായി ആ ആപത്തിനെ തീർത്തു കൊടുക്കണു. അതുകൊണ്ട് ഭഗവാന്റെ തിരുവായുധങ്ങളില്ലാത്ത സ്ഥലമില്ല. ഇനിയിപ്പോൾ നാരായണ കവചം നമുക്ക് കേൾക്കാം. ഭഗവാന്റെ നാമങ്ങളോ ആയുധങ്ങളോ ദൂതന്മാരോ ഭഗവാന്റെ വിഭൂതികളോ ഇല്ലാത്ത സ്ഥലമില്ല ഈ ലോകത്തിലെ. ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആളാണ് വിഷ്ണു എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ വ്യാപനശീലമുള്ള ആളാണ്. വിശ്വം വിഷ്ണു, ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് ഭക്തന്മാരെ ശിക്ഷിക്കാനുള്ള അധികാരം നമുക്കില്ല, അത് ഭഗവാൻ തന്നെ ശിക്ഷിക്കും. ഭഗവാന്റെ ഭക്തന്മാരെന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് ഭഗവാനെ ഉപാസിപ്പിച്ചും കൊണ്ട് ഭഗവാൻ അവരുടെ തെറ്റൊക്കെ തീർത്തോളും. അതുകൊണ്ട് നമുക്കതിനെ അവകാശമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവന്നാൽ താൻ നോപസീദത ഹരേർഗതയാ അഭിഗുപ്താൻ നൈഷാം വയം നച്ച വയപ്രഭവാമദണ്ഡേ. നമുക്ക് ശിക്ഷിക്കാനുള്ള അധികാരമില്ല. ഭഗവാന്റെ ആയുധങ്ങൾ, ഭഗവാന്റെ നാമങ്ങളൊക്കെ വെച്ച് ഭക്തന്മാരെ ശിക്ഷിക്കും, ഭഗവാൻ തന്നെ നേരെയാക്കും. അതിനുള്ള ചുമതല ഭഗവാന്റെയാണ്. നമുക്ക് അവരെ കാണാൻ പോലും, അവരുടെ അടുത്തേക്ക് പോകാൻ പോലും പാടില്ല. നിങ്ങൾ എങ്ങനെയുള്ള ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുവരണ്ടേ അറിയോ? ജിഹ്വാ നവക്കതി ഭഗവൽ ഗുണനാമധേയം ചേതശ്ച നസ്മരതി തച്ചരണാരവിന്ദം കൃഷ്ണായ നോ നമതി യച്ഛിരേകദാപി താനാനയധ്വമസതോ ആകൃത വിഷ്ണു കൃത്യാൻ. ജനിച്ചിട്ട് മരിക്കണവരെ ഭഗവാന്റെ നാമം ജപിക്കണില്ല, ഭഗവാനെ നമസ്കരിക്കണില്ല, ഭഗവാനെ സ്മരിക്കണില്ല, ഭഗവത്പരമായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും ചെയ്യണില്ല ഒരാളെ വെച്ചാൽ അങ്ങനെയുള്ള ആളെ അങ്ങോട്ട് കൊണ്ടുവന്നോളൂ, നമുക്ക് ശിക്ഷിക്കാം. അല്ലാണ്ട് ഭഗവാന്റെ നാമം ജപിക്കുന്ന ആൾക്കാർ തൽക്ഷമ്യതാം സ ഭഗവാൻ പുരുഷ പുരാണോ നാരായണ സ്വപുരുഷേ യഥാ സൽകൃതം ന സ്വാനാമഹോ ന വിദുഷാം രചിതാഞ്ജലീനാം ക്ഷാന്തിർഗരീയസി നമ പുരുഷായ ഭൂമ്നേ തൽക്ഷമ്യതാം സ ഭഗവാൻ പുരുഷ പുരാണോ. അങ്ങനെ ഭഗവാന്റെ നാമം ജപിക്കണ ആൾക്കാർ ചെയ്യണ തെറ്റ് ഭഗവാൻ ക്ഷമിക്കും. ഭഗവാന്റെ ഓടക്കുഴലുകൊണ്ട് തട്ടി നേരെയാക്കുക എന്നല്ലാണ്ട് ഭഗവാന്റെ നാമം ജപിപ്പിച്ച് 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 അവരെ നേരെയാക്കുക എന്നല്ലാണ്ട് ഒരിക്കലും ഭഗവാന്റെ ഭക്തന്മാരെ, ഭഗവാന്റെ നാമം ജപിക്കുന്ന ആൾക്കാരെ യമധർമ്മരാജാവിനോ യമധർമ്മരാജാവിൻ്റെ ഭടന്മാർക്കോ യമദൂതന്മാർക്കോ നരകത്തിനോ വിട്ടുകൊടുക്കില്ല. നേക്ഷിത, ഒരിക്കലും സ്വപ്നേപി, സ്വപ്നത്തിൽ പോലും യമദൂതന്മാരെയോ യമധർമ്മരാജാവിൻ്റെ സ്ഥലമോ നരകമോ ഒന്നും കാണേണ്ടി വരില്ല ഗുരുവായൂരപ്പൻ്റെ നാമം ജപിക്കുന്ന ആൾക്കാർക്ക് എന്നുള്ള വലിയ കാര്യം ഇതാ യമധർമ്മരാജാവ് പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ കുറച്ച് പേർക്ക് അറിയുള്ളൂ ഗുരുവായൂരപ്പൻ്റെ നാമത്തിൻ്റെ മാഹാത്മ്യം. സ്വയംഭൂർ നാരദ ശംഭു കുമാര കപിലോ മനു പ്രഹ്ലാദോ ജനകോ ഭീഷ്മോ ബലി വയ്യാസഗിർ വയം, അവസാനം തൻ്റെ പേരും പറഞ്ഞു. ഇങ്ങനെ ചില 10-12 പേർക്ക് മാത്രമേ ഗുരുവായൂരപ്പൻ്റെ നാമത്തിൻ്റെ മാഹാത്മ്യം അത് അറിയുള്ളൂ. അതുകൊണ്ട് യമദൂതന്മാരെ നോക്കൂ, നിങ്ങൾ ഒരിക്കലും ഗുരുവായൂരപ്പൻ്റെ നാമം ജപിക്കുന്ന ആൾക്കാരെ, ഭാഗവതം വായിക്കുന്ന ആൾക്കാരുടെ അവരുടെ ഒന്നും അടുത്തേക്ക് പോലും പോവരുതേ, അതിൻ്റെയൊക്കെ ഫലം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ യമഭടന്മാർക്ക് ഭഗവാന്റെ നാമത്തിൻ്റെ മഹാത്മ്യം നല്ലോണം ബോധ്യമായി, മനസ്സിലായി. നമുക്കും ഭാഗവതം വായിക്കണോണ്ട് എന്താ വേണ്ടത്? ഈ വക കാര്യങ്ങളൊക്കെ അറിയാം. ഗുരുവായൂരപ്പൻ്റെ മഹാത്മ്യം നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. ഏതോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ, നമ്മൾ ആദ്യമേ പറഞ്ഞില്ലേ, ഗുരുവായൂരപ്പൻ്റെ ലോകം, ഗുരുവായൂരപ്പൻ്റെ മഹാത്മ്യം, ഗുരുവായൂരപ്പൻ്റെ വിഭൂതികൾ, ഗുരുവായൂരപ്പൻ്റെ നാമത്തിൻ്റെ മഹാത്മ്യം, ഭാഗവതത്തിൻ്റെ മഹാത്മ്യമൊക്കെ നമുക്ക് എപ്പോഴാ മനസ്സിലാവുക? നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. മനസ്സുകൊണ്ട് പോലും പ്രാപിക്കാൻ സാധിക്കാത്തത് അതൊക്കെ. അപ്പം നമ്മൾ ഗുരുവായൂരപ്പനെ കുറേ സേവിക്കുക, നാമം ജപിക്കുക, ഭാഗവതം വായിക്കുക, കുറേ പ്രദക്ഷിണം വയ്ക്കുക, ഇങ്ങനെയൊക്കെ ഭഗവാന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ കൈങ്കര്യങ്ങൾ ചെയ്താൽ നമുക്ക് തന്നെത്താനെ ഗുരുവായൂരപ്പൻ്റെ മഹാത്മ്യം ഇങ്ങനെ ഓർമ്മ വന്നു തുടങ്ങും. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഭഗവാൻ തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തും, അറിയിക്കും. അപ്പം എന്തായി, ഗുരുവായൂരപ്പൻ്റെ മഹാത്മ്യം അറിഞ്ഞു കഴിഞ്ഞാലോ പിന്നെ നമുക്ക് വേറൊന്നിനോടും തോന്നില്ല ഇഷ്ടം. അപ്പം നമുക്കൊരാളോട് ഇഷ്ടം തോന്നി തുടങ്ങിയാൽ പിന്നെ അയാൾ എന്ത് ചെയ്താലും നമുക്കത് സന്തോഷമായിട്ട് വരുള്ളൂ. അതുപോലെ ഗുരുവായൂരപ്പനോട് നമുക്കൊരു ഇഷ്ടം തോന്നി തുടങ്ങിയാൽ പിന്നെ നമുക്ക് എന്താ വേറെ വേണ്ടത് ലോകത്തിൽ? ഈ നശിച്ചു പോണ സാധനങ്ങളുടെയും വ്യക്തികളുടെയും ഒക്കെ പിന്നാലെ പോണേക്കാൾ എത്രയോ നല്ലതാ ഒരിക്കലും നശിക്കാത്ത ഗുരുവായൂരപ്പൻ്റെ പിന്നാലെ പോവുക. അപ്പം അതുകൊണ്ട് നമ്മുടെയൊക്കെ സ്നേഹം, അഭിനിവേശം, നമ്മുടെയൊക്കെ താല്പര്യങ്ങൾ ഗുരുവായൂരപ്പൻ്റെ പിന്നാലെ ആവട്ടെ. നമുക്ക് പ്രാർത്ഥിക്കുക, ഗുരുവായൂരപ്പ അതിനുള്ളൊരു ബുദ്ധി, അങ്ങനെ ഗുരുവായൂരപ്പനെ സേവിച്ച് ജീവിതം കഴിക്കാനുള്ളൊരു ബുദ്ധി ഞങ്ങൾക്കൊക്കെ തരണേ ഗുരുവായൂരപ്പ എന്ന് പ്രാർത്ഥിക്കുക. അജാമിളൻ്റെ കഥ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.